ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, രാജ്യം ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ നാം ഇതിനുവേണ്ടി പ്രയത്നിച്ച ഓരോരുത്തരെയും ഓർക്കേണ്ടതായിട്ടുണ്ട്. 200 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സ്വാതന്ത്ര്യം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ദിവസം നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും സന്തോഷപരമായ ദിനമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ വിനോദങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ നേതാക്കളുടെ നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെ ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ന് നമുക്ക് എല്ലാ മേഖലകളിലും സ്വാതന്ത്ര്യമുണ്ട്. വിദ്യാഭ്യാസം, കായികം, ഗതാഗതം, വ്യവസായികം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇത് പ്രകടമാണ്. ഇതെല്ലാം നമുക്ക് നേടിത്തന്നത് നമ്മുടെ മുൻ ദേശീയ നേതാക്കളാണ്. 1947-ന് മുൻപ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല. സ്വന്തമായി ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ കയ്യിലെ ചലിക്കുന്ന പാവകൾ മാത്രമായിരുന്നു നാം. എന്നാൽ ഇന്ന് നാം പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. ഇത് നമുക്ക് നേടിത്തന്നവരെ നാം ഈ വേളയിൽ ഓർക്കേണ്ടതുണ്ട്. ഓരോ സ്വാതന്ത്ര്യ ദിനവും കടന്നു പോകുമ്പോഴും നമുക്ക് വേണ്ടി പ്രയത്നിച്ചവർക്ക് നാം മനസ്സിന്റെ ഭാഷയിൽ നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം സ്വന്തമായി വിദ്യാഭ്യാസം നേടാനോ നല്ല ഭക്ഷണം കഴിക്കുവാനോ വസ്ത്രം ധരിക്കുവാനോ കഴിയാതെ അടിമകളെ പോലെ കഴിയേണ്ടി വന്ന കാലം ഇപ്പോൾ വിദൂരമായിരിക്കുന്നു. ഇതിനു പിന്നിൽ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കരങ്ങളുണ്ട്. അഹിംസയുടെ ശാസനകളുണ്ട്. സത്യത്തിന്റെ മാർഗമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായ സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധിജി തുടങ്ങിയ നിരവധി നേതാക്കളുടെ നിരന്തരമായ പോരാട്ട ഫലമായി നമുക്ക് കിട്ടിയ സമ്മാനമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഗാന്ധിജി സ്വപ്നം കണ്ട അഹിംസയുടെയും സത്യത്തിന്റെയും സ്വതന്ത്ര ഭാരതമാണ് ഇന്ന് നാം പടുത്തുയർത്തേണ്ടത്. അതിനാൽ ഓരോ ഇന്ത്യക്കാരനും സത്യത്തിനും സ്നേഹത്തിനും വേണ്ടി പോരാടണം. അനീതികളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തരും യത്നിക്കാം. ഗാന്ധിജിയുടെ സ്വപ്നം നമ്മുടെയും സ്വപ്നമായി മാറണം. അതിനുവേണ്ടി നാം ഓരോരുത്തരും പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. ജയ് ഹിന്ദ്.